ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's Life. അപ്പോൾ അതാ നമുക്കൊരു ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രാത്രിയാണ് കേട്ടോ പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ കാടമുട്ട ഉണ്ട്, ഇത് വെച്ചിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ അപ്പോൾ അതാ ചെമ്മീൻ, ഇതാ ചെമ്മീൻ വെച്ചൊരു റോസ്റ്റ് ഉണ്ടാക്കിയേക്കണേ. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറുപയറിൻ്റെ പായസമാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ബീഫാണ്. ബീഫ് കുക്കറിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്, കസ്റ്റാർഡ് വെച്ചിട്ട്. അപ്പോൾ അതിനുള്ളത് ഒക്കെ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇപ്പം സമയം 2:45. ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നിന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് നമ്മളെ പരിപാടി. അപ്പം ഇനി എല്ലാം സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ അതാ നമ്മളെല്ലാ സംഭവവും ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇതാ അവിടെ പായസം ആയിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ കറി, ബീഫ്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, പത്തിരി, പിന്നെ നമ്മളെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ കാടമുട്ട റോസ്റ്റ് ഒക്കെ ഇവിടെ സെറ്റ് ആയിക്കണേ. ഇനി പിന്നെ അടുത്ത ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇവിടെ സലാഡ്, ചെറിയൊരു ഫ്രൂട്ട് സലാഡ് പോലെ സംഭവം ഉണ്ട്. ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചായ കുടിക്കട്ടെ. അപ്പം നമ്മളെ മക്കൾക്കൊന്ന് ചായക്ക് കടി പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരി ഉണ്ടാക്കിക്കണേന്. ഇതാ ഫിയ ബേബി. ഫിയ ബേബിൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഏ ആ, ഓക്കെ ഓക്കെ, എല്ലാം കഴിച്ചോട്ടോ. അപ്പൊ ഫിയ ബേബിക്ക് സെമിയപ്പല്ലേ ആര് കൊടുത്തയച്ചത്? ഇപ്പൊ വന്നപ്പോ കൊണ്ടുവന്നല്ലേ? ആരാ കൊടുത്ത ഇത് കൊണ്ടുവന്നത്? ആരാ ഇപ്പൊ വന്നപ്പോ കൊണ്ടുവന്നത് അല്ലേ?
ആരാ കൊടുത്തേച്ചത്?
അപ്പൊ അതാ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ടോക്ക്.
സെമിയാണോ കൊടുത്തേച്ചത്?
എങ്ങനെയുണ്ട്? മുടി കെട്ടിയത് എങ്ങനെയുണ്ട്? സെമിയപ്പനെ അടിക്കും.
സെമിയാപ്പ.
അപ്പൊ ഇതൊക്കെ ഞങ്ങളെ ചായക്ക് കടി ഇതൊക്കെയാണ് കേട്ടോ. പഴംപൊരിയൊക്കെ ആകെ മേശമ്മ. ഇത് ഞങ്ങൾക്കും കൂടി കഴിക്കാനുള്ളതാണേ. ബേബിക്ക ഒരാൾ ഇവിടെ അതാ പഴംപൊരിയും ബീഫും കഴിക്കണം. നോക്കട്ടെ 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 നോക്കട്ടെ. പഴംപൊരിയും ബീഫും കഴിക്കണം ഇവിടെ. ഹായ്. ഓ, എന്താ ഇങ്ങനെ?
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ അജും പൊന്നും വന്നിക്കണം കേട്ടോ. ഓല് വന്നു, അവർക്ക് പായസം കൊടുത്തുട്ടോ. പൊന്നൂന് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പായസം എങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ട് ഒക്കെ മടിയായിട്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പയും ഇമ്മയും ഫിറും ഷെയ്യും മിജൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവരും വന്നു, അവർക്ക് പായസമൊക്കെ കൊടുത്ത് അവർ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ എല്ലാതും ഫുഡൊക്കെ സെറ്റാക്കി വെച്ച്, അപ്പോൾ മന്തിയായിരുന്നു, ചിക്കൻ ഫാഹും മന്തിയായിരുന്നു, പിന്നെ ചപ്പാത്തി, പൊറോട്ട, പത്തിരി, പിന്നെ ചിക്കൻ കറി, ബീഫ് ഫ്രൈ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചെമ്മീൻ്റെ റോസ്റ്റ്, കാടമുട്ട റോസ്റ്റ്, പിന്നെ സലാഡ്, അങ്ങനെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം അങ്ങനെ സെറ്റാക്കി വെച്ചു. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ശേഷം പിന്നെ അവർക്ക് ഫ്രൂട്ട് സലാഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ പൊന്നൂനോട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പം ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അജും പൊന്നും കൂടി ഇറങ്ങാണ് കേട്ടോ, പോവാനുള്ള ടൈമായി. അപ്പോൾ അവരങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ മഴയൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് അവർ വേഗം പോയിട്ടോ. അപ്പോൾ അങ്ങനെ അവർ ടാറ്റ പറഞ്ഞു. അങ്ങനെ അജും പൊന്നും പോയതിൻ്റെ ശേഷം ഇതാ ഇവരെല്ലാവരും പോവാണ്. അപ്പോൾ റിയമോളും ഫിറും ഒക്കെ പോയിട്ടോ. പിമ്മിയും പോയപ്പോൾ ഫിയമോൾ ഇതാ ടാറ്റ പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.